ഹായ് ഹലോ പ്രിയ പ്രേക്ഷകരെ, ഇന്ന് പറയപ്പെടുന്നത് ഹാഷ്ട്ടാഗ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു എന്താണ് കീവേഡ്സ്, എങ്ങനെയാണ് കീവേഡ്സ് കൊടുക്കേണ്ടത്, എങ്ങനെ കീവേഡ്സ് കൊടുക്കരുത്, എന്തെല്ലാം കൊടുക്കരുത് എന്നൊക്കെ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ആ വീഡിയോസ് ഒക്കെ ഒന്ന് കാണുക. ഇന്ന് സെയിം ഒരു പ്രാധാന്യമുള്ള ഹാഷ്ടാഗിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും YouTube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സത്യത്തിൽ എന്താണ് ഈ ഹാഷ്ട്ടാഗ്? ഹാഷ്ട്ടാഗ് എന്ന് പറയപ്പെടുന്നത് ഒരു അറിയാത്തവർക്ക് അറിയുന്ന ഭാഷയിൽ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ പെട്രോൾ എങ്ങനെയാണ്, അത്തരത്തിലുള്ള ഒരു സംഭവത്തെയാണ് ഹാഷ്ട്ടാഗ് എന്ന് പറയുന്നത്. കാരണം അത് അതിലുണ്ടെങ്കിൽ മാത്രമേ ഹാഷ്ട്ടാഗ് ഓടൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഞാൻ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സെർച്ചിങ് എഞ്ചിനാണ് യൂട്യൂബ് എന്ന് പറയപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ട്, അപ്പൊ ഒന്നാമത്തത് ആര് എന്നുള്ളത്. തീർച്ചയായിട്ടും യൂട്യൂബിന്റെ അച്ഛൻ തന്നെയാണ് ഗൂഗിൾ. ഗൂഗിൾ ആണ് ഒന്നാമത്തെ ഇതിൽ കിടക്കുന്നത്. നമുക്കിപ്പോ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം സെർച്ച് ചെയ്യുന്നത് ഗൂഗിളായിരിക്കും. പിന്നീട് നമ്മൾ അടുത്ത സെർച്ചിങ് കുറച്ചും കൂടെ ഒക്കെ വിശദമായിട്ട് വീഡിയോസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് അത് യൂട്യൂബിലാണ് സെർച്ച് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, യൂട്യൂബ്, ഗൂഗിൾ, അങ്ങനെ ഒരുപാട് ആപ്പുകൾ ഇപ്പോൾ ഇവിടെ നിലവിലുണ്ട്. അതിൽ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബിനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇൻസ്റ്റാഗ്രാം ഒക്കെ. പക്ഷെ അതവിടെ നിലനിൽക്കുമ്പോഴും ലോകത്തിലെ ഗൂഗിളിന്റെ തന്നെ സബായിട്ടുള്ള ഈ ലോകത്തിലെ സെർച്ചിങ് എഞ്ചിനിൽ രണ്ടാം സ്ഥാനത്ത് കിടക്കുന്ന യൂട്യൂബ് തന്നെയാണ്. നമ്മുടെ ഈ സെർച്ചിങ് ലിങ്കുകളായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഹാഷ്ട്ടാഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സെർച്ചിങ് എങ്ങനെയാണ് ഹാഷ്ട്ടാഗ് കൊടുക്കേണ്ടത്, എവിടെയാണ് ഹാഷ്ട്ടാഗ് കൊടുക്കുന്നതെന്നൊക്കെ വ്യക്തമായിട്ട് നമുക്ക് ഒന്ന് പരിശോധിക്കാം. യൂട്യൂബിന്റെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ യൂട്യൂബിൽ ശരാശരി ഓരോ മിനിറ്റിലും ഓരോ മിനിറ്റിലും 500 മണിക്കൂറോളം വീഡിയോസ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ഒരു മത്സര ബുദ്ധിയാണ്, മനസ്സിലായില്ലേ? നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ടാഗ് ലൈനുകൾ കണ്ടെത്തുക, വ്യത്യസ്തമായിട്ടുള്ള ഹാഷ്ടാഗുകൾ കണ്ടെത്തുക എന്നൊക്കെയാണ് നമ്മളിലേക്ക് സെർച്ചിങ്ങിലൂടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ഹാഷ് ടാഗ് ലൈൻ എന്ന് പറയപ്പെടുന്ന കീവേഡ്സിന്റെ ഒക്കെ പ്രാധാന്യം കഴിഞ്ഞ വീഡിയോസ് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഹാഷ്ട്ടാഗ് ആണ് ഇനി ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഈ ഹാഷ്ട്ടാഗ് എങ്ങനെ നമ്മൾ ഉണ്ടാക്കും, എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ്. പലരും ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഹാഷ്ടാഗുകളാണ് പലരും ഉപയോഗിക്കുന്നത്, അത് എടുത്തിട്ട് അവർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു ട്രെൻഡിങ് ഹാഷ്ട്ടാഗ് ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ഹാഷ്ടാഗെങ്കിലും നമ്മൾ പുതിയതായിട്ട് ചേർക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ ഏത് ഹാഷ്ട്ടാഗ് ആണ് ഏറ്റവും കൂടുതൽ വൈറൽ ആവുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഹാഷ്ട്ടാഗ് വളരെയധികം പ്രധാനപ്പെട്ടതാണ്, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, നല്ല ഒരു 10 ഹാഷ്ട്ടാഗ് ഇട്ടിട്ട് എന്ത് വീഡിയോസ് ഇട്ടാലും കയറും എന്നുള്ളത് മിഥ്യാധാരണയാണ്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കുക. നമ്പർ 1 രാജാവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വീഡിയോസ് തന്നെയാണ്. വീഡിയോസ് പെർഫെക്റ്റ്ലി നന്നായിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഈ ഹാഷ്ടാഗിനും ടാഗ് ലൈൻസിനും കീവേഡ്സിനും എല്ലാത്തിനും പ്രാധാന്യമുള്ളൂ. ഈവൻ തമ്പനയിൽ പോലും അതിനുശേഷം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ആദ്യം എപ്പോഴും മൈൻഡിൽ അത് എടുത്തു വെക്കുക.
നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത് എപ്പോഴും വീഡിയോ ആണെന്നുള്ളത്. വീഡിയോക്ക് ശേഷം ഇനി ഈ സാധനം എങ്ങനെ നമ്മൾ ഓരോ ജനങ്ങളിലേക്ക് എത്തിക്കും, അവരെ എൻഗേജ് ചെയ്തിരുത്താൻ പറ്റും എന്നുള്ളതൊക്കെ വീഡിയോ തന്നെയാണ് കിടക്കുന്നത്. എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ജനങ്ങളെ എൻഗേജ് ചെയ്തിരുത്താൻ പറ്റും എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇപ്പോൾ പറയുന്നത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഓപ്ഷനുകളാണ് ഈ കീവേഡ്സുകളും ഹാഷ്ടാഗുകളും ഒക്കെ. ഓക്കെ, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ നന്നായിട്ട് കഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ ചർച്ച ചെയ്തതാണ്. നമുക്കൊരു വീഡിയോസിൽ എത്ര ഹാഷ്ടാഗ് വരെ ചേർക്കാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലരും ഈ പല സൈറ്റുകളും പോയിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഹാഷ്ടാഗുകൾ കൊടുത്ത് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് വെക്കുന്നത് കാണാം. ഒരു 10-40 എണ്ണൊക്കെ ഉണ്ടാവും ഇങ്ങനെ വരി വരി വരിയായിട്ട്. ഗൂഗിൾ തന്നെ പറയുന്നത് നമുക്കൊരു 15 ഹാഷ്ടാഗ് വരെ ചേർക്കാം എന്നുള്ളതാണ്. അത് നമ്മൾ എവിടെയാണ് ചേർക്കേണ്ടത്? ഇപ്പോഴും പലരും ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ് ക്യാപ്ഷൻ എഴുതുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ കാണാം ഒരു ഹാഷ്ടാഗ് ഇട്ടിട്ടായിരിക്കും ക്യാപ്ഷൻ എഴുതുക. ഒരിക്കലും എഴുതരുത്. ഇനി ചിലർ ചിലപ്പം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വീണ്ടും ഈ ക്യാപ്ഷനിൽ തന്നെ ഹാഷ്ടാഗ് ഇട്ടിട്ട് പോകുന്നു, അതും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നിങ്ങൾ മാക്സിമം നമ്മുടെ പ്രേക്ഷകരെ നിങ്ങളുടെ വീഡിയോസിലേക്ക് കൊണ്ടുവരാനുള്ള വാക്കുകൾ ചേർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ അതിന്റെ അടിയിൽ തൊട്ടടിയിലായി ഡിസ്ക്രിപ്ഷൻ എന്ന് കാണാം. അവിടെ ഡിസ്ക്രിപ്ഷൻ എഴുതിയതിന് ശേഷം ഇങ്ങനെ ഈ കാണുന്ന പോലെ അടിയിലേക്ക് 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 ഇട്ടിട്ട് വേണം നിങ്ങൾ വരാൻ, ഹാഷ്ടാഗ് ഇടാൻ വേണ്ടിയിട്ടും. ഹാഷ്ടാഗ് ഇടേണ്ടത് ശരിയായ രീതി ഇങ്ങനെ അടിയിൽ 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 ചേർത്ത് തന്നെയാണ്. ഇനി നിങ്ങളത് നേരെയാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന്റെ ശരിയായ രീതി ഇങ്ങനെ അടിയിൽ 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 ഇടണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഹാഷ്ടാഗ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സ്പേസ് കൊടുക്കരുത് എന്നുള്ളതാണ്. സ്പേസോ കുത്തോ കോമയോ ഒന്നും ആവശ്യമില്ല, നേരിട്ട് അങ്ങോട്ട് എഴുതി പോയാൽ മതി. അപ്പൊ നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്ഷനിലാണ് കൊടുക്കേണ്ടത്, അടിയിലടിയിലേക്ക് ഇട്ടാണ് കൊടുക്കേണ്ടത്. ഗൂഗിൾ നിയമപ്രകാരം 15ഓളം നമുക്ക് കൊടുക്കാം എന്നുള്ളതും പറഞ്ഞു. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായും 100% നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൽ ആദ്യത്തെ 3 ഹാഷ്ടാഗുകളാണ്. ഈ ആദ്യത്തെ 3 ഹാഷ്ടാഗുകൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. അത് എവിടെയാണ്? കാരണം അതാണ് നിങ്ങൾക്ക് കാണാം, നിങ്ങൾ വീഡിയോസിൽ ഹാഷ്ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാപ്ഷന്റെ അടിയിലായിട്ട് നീല നിറത്തിൽ ബ്ലൂ കളറിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ഹാഷ്ടാഗുകൾ ഇങ്ങനെ കിടക്കുന്ന സെർച്ച് എഞ്ചിനായിട്ട് തന്നെ അത് കിടക്കുന്നത് കാണാം, അല്ലെങ്കിൽ സെർച്ച് ലിങ്കുകളായിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിങ്ങനെ ഒരു സെർച്ച് ലിങ്കുകളായിട്ട്, കാരണം അതിൽ തൊട്ടാൽ നിങ്ങളുടെ വീഡിയോസിലേക്കും അതുമായി ബന്ധപ്പെട്ട വീഡിയോസിലേക്കൊക്കെ പോകാൻ പറ്റും. അതാണ് നമുക്ക് പ്രധാനമായിട്ടും. അപ്പൊ ആദ്യത്തെ 3 ഹാഷ്ടാഗുകൾ നിങ്ങൾ പ്രധാനപ്പെട്ടതായിരിക്കണം. അത് എന്തെല്ലാമാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുള്ളത്. ഈ ഒരൊറ്റ കാര്യമാണ്. അത് എന്ത് കൊടുക്കണം, ഈ ഒരു 3 അതായത് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ 15 നിങ്ങൾ കൊടുത്തോളൂ, പക്ഷെ ആദ്യത്തെ 3 എന്തെല്ലാമായിരിക്കണം എന്നുള്ളതാണ് അറിഞ്ഞു വെക്കുക. ഒന്നാമത്തത് കാറ്റഗറി എന്താന്നുള്ളത് നിങ്ങൾ ക്ലാരിറ്റിയിൽ കൊടുക്കുക. കാറ്റഗറി യൂട്യൂബിന് എന്താണിത്, എന്ത് വീഡിയോസ് ആണ് അറിയണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഈ ട്രോൾ വീഡിയോസ് ഒക്കെ നിങ്ങൾ പലരും തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോപ്പിറൈറ്റ് വരുന്നു, റീയൂസഡ് വരുന്നു, പലതും വരുന്നു. നേരെ മറിച്ച് മറ്റു പലർക്കും അതൊന്നുമില്ല, അവർക്ക് മോണിറ്റൈസേഷൻ വരെ ആകുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം യൂട്യൂബിനറിയാം അതൊരു ട്രോൾ വീഡിയോസ് ആണെന്ന്. യൂട്യൂബ് എങ്ങനെ അറിഞ്ഞു? അവരുടെ കീവേഡ്സിൽ അവർ എഴുതിയിട്ടുണ്ട്, അവരുടെ ഹാഷ്ടാഗിൽ അവരത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാറ്റഗറി നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യത്തെ ഇതായിട്ട് കൊടുക്കുക, ഇതാണ് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് അവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രോൾ വീഡിയോസ് ആണെന്നെങ്കിൽ മലയാളം ട്രോൾ വീഡിയോ എന്നായിരിക്കും അവർ. നിങ്ങൾ അവരുടെ വീഡിയോസ് ഒക്കെ പ്രധാനപ്പെട്ട ട്രോൾ വീഡിയോസിന്റെ ആൾക്കാരുടെ ഒക്കെ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും. സക്സസ് ആയവരുടെ ചാനൽ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും ആദ്യത്തെ മൂന്ന് ഹാഷ്ട്ടാഗ് എന്താണെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒന്നാമത്തെ കാറ്റഗറി കറക്റ്റ് ആയിട്ട് എടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഇനി രണ്ട്, ജനപ്രിയ ഹാഷ്ടാഗുകൾ ചേർക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ജനപ്രിയ ഹാഷ്ട്ടാഗ് എന്ന് പറയുമ്പോൾ ആ കാറ്റഗറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജനപ്രിയ ഹാഷ്ട്ടാഗ് എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അത് ചേർക്കാൻ പറ്റും, അത് ചേർക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, വേണമെങ്കിൽ നിങ്ങളുടെ ചാനലിന്റെ പേര് ചേർക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ചേർക്കാം. ഇതാണ് കാരണം. ഈ മൂന്നിലും തൊട്ട് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ചാനലിലേക്കാണ് വരുന്നത്. ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുന്ന പലരും ഹാഷ്ടാഗുകളൊക്കെ അടിച്ചുകൊണ്ട് ചാനൽ സെർച്ച് ചെയ്യുന്ന പലരും ഉണ്ട് ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ Sharaf Avs എന്ന എന്റേത് ഞാൻ ഹാഷ്ടാഗ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ലിങ്കിൽ ഞെക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഹാഷ്ടാഗിൽ ഞെക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഞാനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോസും വരും. അപ്പൊ അവിടെ ഞാൻ ചാനലിന്റെ പേരോ എൻ്റെ പേരോ ആണ് കൊടുക്കേണ്ടത്. ഇത് മൂന്നും വളരെയധികം മൈൻഡിൽ ഓർത്ത് വെക്കുക. അത് പ്രധാനമായിട്ടും നമ്മൾ ഇത് മൂന്നുമാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും കൊടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓരോന്നോരോന്നോരോന്നായിട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഹാഷ്ടാഗിൽ എപ്പോഴും വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ഒരു എക്സാമ്പിൾ ആണ് ഹാഷ്ടാഗ് കൊറോണ വന്ന സമയത്ത് കൊറോണ എന്നൊരു ആദ്യത്തെ വാചകം ഇട്ട വീഡിയോസ് ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ലിങ്ക് കിട്ടിയാൽ കൊടുക്കാം. കൊറോണ എന്ന് പറഞ്ഞ ആദ്യത്തെ വീഡിയോസ് ഇട്ടവന്റെ വീഡിയോസ് എത്രയോ 10 മില്യൺസിന്റെ മുകളിലാണ് കയറിയിട്ടുള്ളത്. ആ മെയിൻ വീഡിയോസ്, ആ ഒരു ന്യൂസ് കൊറോണ എന്നുള്ളൊരു വാക്ക് ആദ്യമായി ഹാഷ്ടാഗ് ചേർത്തവന്റെ. അപ്പൊ ഓരോരോ ഹാഷ്ടാഗുകൾ പുതിയത് വരുമ്പോഴും അത് സ്വാഭാവികമായിട്ടും വൈറലാവുക, ആ ഒരു ഹാഷ്ടാഗ് വൈറലാവുക, ആ ഒരു വീഡിയോസ് കയറി പോവുക എന്നൊക്കെയുണ്ട് ഇതിൽ. ഇതിന്റെ അപ്പുറത്ത് മെയിൻ വീഡിയോസ് തന്നെയാണ്. വീഡിയോസ് ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നത് അതാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങളൊരു 10-40 വീഡിയോസ് ഇട്ടാൽ മതിയാകും, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മോണിറ്റൈസേഷൻ ആകും. ഇപ്പൊ എനിക്കൊക്കെ ഞാൻ ഏകദേശം ഒരു 38 വീഡിയോസ് ഇട്ടപ്പോഴേക്കും എനിക്ക് ഈ ചാനൽ തന്നെ മോണിറ്റൈസേഷൻ ആയി. 38 വീഡിയോസ്, 40 തികക്കാൻ നിന്നിട്ടില്ല. അതിന് മുന്നേ തന്നെ എന്റെ ചാനലിന്റെ എല്ലാവിധ മോണിറ്റൈസേഷൻ ആയി. അത്രയേ ഉള്ളൂ. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലും ചവറ് കൊടുത്തിട്ട് ഇടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റു പലരും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അങ്ങനെ വീഡിയോസ് എന്തെങ്കിലും ചവറിടാതെ ആവശ്യമുള്ള വീഡിയോസുകൾ മാത്രം. അപ്പൊ ഞാനൊരു 38 വീഡിയോസ് ഇട്ട് എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു 38 ദിവസത്തെ സമയം, ഓരോ ദിവസം ഒരു വീഡിയോസ് വെച്ചിട്ടാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ഒരു ശരാശരി ചാനലിന്, അതായത് ശരാശരി എന്നല്ല, അതിലും അടിയിലുള്ള ചാനലെന്ന് എന്റെ ചാനലിന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പല വീഡിയോസും 100, 200, 1000 ആ ഒരു ലെവലിൽ മാത്രമുള്ള വീഡിയോസ് ആണ്. പക്ഷെ അങ്ങനെ ഇട്ടിട്ട് പോലും എൻ്റെ ഒരു വീഡിയോസിൽ എനിക്ക് മോണിറ്റൈസേഷൻ ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല എന്റർടൈൻമെന്റ് ഇടുന്ന, നല്ല കണ്ടന്റുകൾ ഇടുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ആവശ്യമില്ലാത്ത കച്ചറ വീഡിയോസുകൾ പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇന്ന് വീഡിയോസ് അല്ലെങ്കിൽ നാളെ ഇടണ്ട, നാളെ വീഡിയോസ് അല്ലെങ്കിൽ മറ്റന്നാൾ ഇടണ്ട. പക്ഷെ ഇടുന്ന സമയത്ത് നല്ല നല്ല വീഡിയോസ് എടുക്കുക, കൂടുതൽ ഗ്യാപ്പ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നതാണ്, എങ്കിലും ഒന്ന് സൂചിപ്പിക്കുന്നതേ ഉള്ളൂ. മാക്സിമം പല ചാനലുകളും പോയി യാചിക്കാതിരിക്കുക, ഗ്രൂപ്പുകളിലൊന്നും കയറാതിരിക്കുക. ക്യാഷ് കൊടുത്തൊക്കെ ഗ്രൂപ്പൊക്കെ കയറുന്നവർ ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ 2025-ന്റെ കുറെ റൂൾസുകളൊക്കെ വന്നിട്ടുണ്ട്, അടുത്ത വീഡിയോസിൽ ഞാൻ പറയാം. അപ്പോൾ അതിൽ വരെ പറയുന്നുണ്ട് എന്ത്, നിങ്ങൾ ഈ നമ്മളെ പറയാ ഇൻവാലിഡ് ആയിട്ട് അവിടെ പോയി ഈ യാചിക്കുന്ന കുറെ വാക്കുകൾ യൂട്യൂബ് ഇപ്പോൾ ഓൾറെഡി അത് സ്പാം കമന്റ് ആയി എടുത്തിട്ട് കഴിഞ്ഞു. സപ്പോർട്ട് ചെയ്യൂ, എൻ്റെ കൂടെ കൂട്ടുകൂടൂ എന്നുള്ളത് മലയാളം വേർഡ്സുകൾ തന്നെ അവരൊരു സ്പാം കമന്റുകളിലേക്ക് ലിസ്റ്റിലേക്ക് പെടുത്തി കഴിഞ്ഞു. ഇത്തരത്തിൽ തുടർച്ചയായി സ്പാം ഇടുന്നവന്റെ ചാനൽ വരെ പെട്ടെന്ന് അങ്ങോട്ട് കാണാതാവൂ എന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് വാർണിംഗ് ഒക്കെ കൊടുത്തിട്ട് ചാനൽ പോകുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഇങ്ങനെ പല ആൾക്കാരുടെയും ചാനലുകളൊക്കെ കണ്ടു പെട്ടെന്ന് പോകുന്നു, അതൊന്നും ശരിയല്ല. പക്ഷെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ കയറുക, പിന്നെ ഈ ക്യാഷ് കൊടുത്തൊക്കെ മാക്സിമം പോവാതിരിക്കുക. ഇതിന്റെ ശരാശരി റൂൾസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ഇടുന്ന നല്ല വീഡിയോസ് ഇടുക, നല്ലൊരു സമയം വരിക, വീഡിയോസ് കയറി പോവുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഇതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്, ഇതിന്റെ റൂൾസ് എന്ന് പറയുന്നത്. അപ്പൊ അത് ഫോളോ ചെയ്ത് പോയാൽ തന്നെ മതിയാകും. നിങ്ങൾ കുറെ മണ്ടത്തരങ്ങൾ കേട്ടത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ, ഞാനൊരു എക്സാമ്പിൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി പറയാണ്, ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് നിങ്ങൾക്ക് ഇതൊക്കെ സ്ക്രീൻഷോട്ട് വരെ ഇട്ട് എനിക്ക് കാണിച്ചു തരാം, പലവട്ടം ഞാൻ പറഞ്ഞതാണ്. ഒരു വ്യക്തി അവരുടെ വീഡിയോസിൽ വന്ന് പറയാണ്, നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേരൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാം, വാച്ചിങ് അവർ കയറ്റാൻ വേണ്ടി പരസ്പരം വീഡിയോസ് കാണാം, പരസ്പരം സബ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സമയത്ത് നിങ്ങളെ ഒരുപാട് ആൾക്കാർ 1000 2000 ഒക്കെ കൊടുത്തൊരു ഗ്രൂപ്പിലേക്ക് കയറ്റി. അയാൾ തന്നെ പിൽക്കാലത്ത് ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്ന് പറയാണ്, ആരും വാട്സപ്പിൽ ഗ്രൂപ്പിൽ കയറരുതേ, സ്പാം കമന്റുകൾ ഇടരുതേ, ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ വാച്ച് ചെയ്ത് കാണരുതേ എന്നൊക്കെ. അങ്ങനെ ഒന്ന് പറയുമ്പോൾ ഞാനാണ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിവരമുള്ളവരാണെങ്കിൽ അതിന്റെ ഇടയിൽ കമന്റ് വന്നിട്ട് എന്നോട് തീർച്ചയായിട്ടും പറയും, മനുഷ്യ താനല്ലേ കുറെ മുന്നേ ഇങ്ങനെ ഗ്രൂപ്പൊക്കെ ആയിട്ട് നടന്നിരുന്നത്, ഇപ്പൊ എന്താണ് നീ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ എന്നോട് ചോദിക്കില്ലേ? അപ്പൊ അത്തരത്തിൽ പറയേണ്ട അവസ്ഥ വരെ ഇപ്പൊ വന്നിട്ടുണ്ടെന്നാണ്. യൂട്യൂബ് ഗ്രൂപ്പുകൾ തുടങ്ങി പരസ്പരം സബ് ചെയ്തവരൊക്കെ പരസ്പരം സബ് ചെയ്യിപ്പിച്ചും പിന്നെ പരസ്പരം വാച്ചിങ് അവർ കാണിപ്പിച്ചും ചെയ്തിരുന്നവർ വരെ ഇപ്പൊ പറയുന്നുണ്ട് സ്പാം കമന്റ് ഇടരുതേ, പരസ്പരം വീഡിയോസ് കാണരുതേ, അതൊക്കെ യൂട്യൂബിനെതിരാണ് എന്നുള്ളതൊക്കെ.
അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ അത്തരത്തിലും കുറെ ഞാൻ കണ്ടു. അത്തരത്തിൽ ഞാൻ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ എന്നോ എന്റെ വീഡിയോസ് തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, ഇവരൊക്കെ ഇനി ഇതൊക്കെ മാറ്റി പറയുന്ന ഒരു കാലം വരും എന്നുള്ളത്. അപ്പൊ ആ കാലം വന്നു എന്നുള്ളത് കരുതുക. പിന്നെ ഇത്തരം എനിക്ക് വേറൊരു കാര്യം എന്തെന്ന് പറയുന്നത് വെച്ചാൽ, നമ്മളെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഈ വിളിക്കുന്ന ഇടയിൽ ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ കേട്ടിട്ടൊക്കെ പിന്നെ ഒരുപാട് സംഭവങ്ങൾ കേട്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാനത് ചോദിക്കും, ആരാണ് ഈ വിളിച്ചത്, നിങ്ങൾ എവിടുന്നാണ് ഇത് കേട്ടത് എന്ന് പറയുമ്പോൾ അവർ പറയുന്ന ചില ചാനലിന്റെ പേരുകളൊക്കെ ഉണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരെ, നിങ്ങൾ ആരും ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സ്പാം കമാൻഡ് ഒന്നും ഇടാതിരിക്കുക. ഒന്നാമത് ഇങ്ങനെ യാചിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത്തരത്തിൽ ഇട്ടത് കൊണ്ട് ആ ഒരു സബ് കൗണ്ടിങ് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഉപകാരമില്ല, ദോഷമല്ലാതെ എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ, എനിക്കറിയാം ഈ ഇങ്ങനെ സ്പാം കമന്റ് ഇടുന്നവരൊക്കെ എല്ലാത്തിനും ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നില്ല. അവർ വാട്സപ്പിലോ ഇവരൊക്കെ ഇതിങ്ങനെ എന്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളിടത്ത് പേസ്റ്റ് കട്ട് പേസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇടുകയാണ്. യൂട്യൂബ് എന്ന ഒരു സെർച്ച്, യൂട്യൂബ് എന്ന ഒരു ഇതിലേക്ക് അത് ഇടുമ്പോൾ യൂട്യൂബിന് അറിയാം ഇത് പേസ്റ്റ് ചെയ്ത പിന്നെ ഒരു കമന്റ് ആണ്, ഈ കമന്റ് ഏത് ഐഡിയിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അത്തരം ചാനലുകളൊക്കെ വളരെ ഡെഡായി കിടക്കും. ആദ്യം യൂട്യൂബിൽ വാർണിംഗ് ഒക്കെ തരും, പിന്നെ മെയിൽ അയക്കും, നിങ്ങൾക്ക് വാർണിംഗ് തരും. പിന്നീടാണ് ഈ ചാനൽ പെട്ടെന്ന് ഡിലീറ്റ് ആയി പോവുക എന്നുള്ളതൊക്കെ. അപ്പൊ ഡിലീറ്റ് ആകില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഡിലീറ്റ് ആകും തീർച്ചയായിട്ടും. അപ്പൊ ഇത്തരം ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് പോവാതിരിക്കുക എന്നുള്ളതാണ്. ഒരു കാലത്ത് അത് വരൂ കയറൂ പൈസ വാങ്ങൂ എന്നൊക്കെ പറഞ്ഞ ടീമുകൾ ഇന്ന് അത് മാറ്റി പറയുമ്പോൾ അന്ന് ചെയ്തവർ ഒരു പക്ഷെ ബാല ചോദിച്ച അതേ ഒരു ചോദ്യം നിങ്ങളോട് തിരിച്ചു ചോദിക്കും. അപ്പോൾ ഞാൻ പൊട്ടനാണോ എന്നുള്ളത് തിരിച്ചു ചോദിക്കും എന്നുള്ളത് ഇത്തരം വീഡിയോസ് ഇടുന്നവരും ഒക്കെ ആലോചിക്കുക. എല്ലാവരോടും കൂടിയായിട്ടാണ് ഞാൻ പറയുന്നത്. ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരെ പറ്റിക്കുന്ന ഒരുപാട് ഗ്രൂപ്പുകൾ പലതും വന്നിട്ടുണ്ട്. പിന്നെ ഈ വായ തോന്നിയതൊക്കെ വിളിച്ച് പറയുക, എന്നിട്ട് അടുത്ത വീഡിയോ ഒരു 10 വീഡിയോസ് കഴിഞ്ഞാൽ അത് നേരെ തിരിച്ചു പറയുക. അപ്പൊ ഞാൻ എങ്ങനെയൊക്കെ പറയുന്ന ചാനലുകളൊക്കെ നോക്കുമ്പോൾ അതിൽ പാവപ്പെട്ട അപ്പാവി ഒരു ജനങ്ങളായിരിക്കും ഇതിലും മറുപടി പറയുക. Thank you ചേട്ടാ, thank you, thank you, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇന്നൊരു 1K കിട്ടി, 2K കിട്ടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ പാവം തോന്നാറുണ്ട് എനിക്ക്. ഞാൻ സത്യം പറഞ്ഞ ഒരു 3 ദിവസം മുന്നേ തന്നെ എന്നെ ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ സെയിം കാര്യം ചോദിച്ചിട്ടുണ്ട്. ഇതുപോലൊരു റൂൾസ്, പിന്നെ ഒരു തെറ്റായ റൂൾസ് മറ്റൊരു ചാനലിൽ നിന്നും കേട്ടുകൊണ്ട് ഇതെന്താണ് സംഭവം എന്നുള്ളത് ചോദിച്ചു. നിങ്ങൾ ഇതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഇത് പ്രധാനപ്പെട്ട 1-2 ചാനലുകളൊക്കെ ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും പലരും ഇടുന്നുണ്ട്, എന്താണ് ഇതിന്റെ സത്യം എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് എന്നോട് വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതുമല്ല എന്റെ ചാനലും ചെക്ക് ചെയ്തു തരുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇമെയിൽ ID പാസ്വേഡൊക്കെ അയച്ചു തന്നു. ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എന്നെ ഞെട്ടിച്ചൊരു കാര്യം, 1200 ചില്ലാൻ ഈ മാസത്തെ അയാളുടെ ഒരു എന്താ പറയാ അയാളുടെ വരുമാനമാണിത്. ഈ ഒരൊറ്റ മാസത്തെ. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലൊന്നും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതല്ല. അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത്തരം ചാനലുകളെ ഫോളോ ചെയ്യരുത്, കാരണം ഇത് നിങ്ങളെ കൂടുതൽ അപകടത്തിലേക്കാണ് നിങ്ങളെ നയിക്കുക. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഫോളോ ചെയ്തിട്ടില്ല, ഞാൻ മറ്റുള്ള പ്രധാനപ്പെട്ട യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് ഒക്കെയാണ് ഞാൻ കാണാറുള്ളത്. ഈ കാണുന്ന വീഡിയോസ് സത്യം പറഞ്ഞാൽ ഞാൻ അത് കാണുമ്പോൾ ഇത് നോട്ടിഫിക്കേഷൻ ആയി വന്നപ്പോൾ ഒന്ന് കണ്ടു എന്ന് മാത്രം, നിങ്ങളെ ഒന്ന് വിളിച്ചു എന്ന് പറഞ്ഞു മാത്രം എന്നുള്ളത്. ഞാൻ അയാളോട് ഈ ഒരു കാര്യം പറഞ്ഞു. ഇത്തരം രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പറഞ്ഞിട്ടും ശബ്ദിക്കാൻ അറിയാത്ത പാവപ്പെട്ട ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളായിരിക്കാം അതൊക്കെ, അല്ലെങ്കിൽ ഒരു തുടക്കക്കാരുടെ ചാനലുകളായിരിക്കാം. നിങ്ങൾ ഇത്തരം ചാനലുകളൊന്നും പോയി പിന്നെ കാണാതിരിക്കലാണ് ഏറ്റവും നിങ്ങളുടെ ഗ്രോത്തിന് നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രൂപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവരോടൊക്കെ ചാനലൊക്കെ കാണാതിരിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിർത്തി. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഹാഷ്ടാഗിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ ഏതായാലും ഇനി അടുത്തൊരു വീഡിയോസിൽ കാണുമ്പോഴേക്കും ബൈ.